Cherupuzha ലയൺസ് ക്ലബ്ബും Cherupuzha ടൗൺ ലയൺസ് ക്ലബ്ബും ഷിൻ്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് തുക കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Cherupuzha lions ക്ലബ്ബും Cherupuzha ടൗൺ ലയൺസ് ക്ലബ്ബും ഷിൻ്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് തുക കൈമാറി. ഷിൻ്റോ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിന് Cherupuzha Town Lions Club President Mathew Joseph Conical, zone chairman Manju Abhilash എന്നിവർ ചേർന്ന് തുക കൈമാറി.
ചികിത്സാ സഹായ നിധിയിലേക്ക് Lions Club of Cherupuzha Town ചെറിയ ഒരു എമൗണ്ട് നൽകിക്കൊണ്ട് എല്ലാ മറ്റ് ഉള്ളവർക്ക് പോലെ മാതൃകയാകാൻ കൂടുതൽ രൂപ സ്വരൂപിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
K Suresh, secretary G Abhilash, treasurer Jijo Sebastian, Johnson Paramunda, E Raveendran, Joseph Mathew Pulthakidiyel, Saji Augustine, Jisha Saji എന്നിവർ സന്നിഹിതരായിരുന്നു. Cherupuzha ലയൺസ് ക്ലബിന്റെ ചികിത്സാ സഹായം Cherupuzha Lions Club President Boban Joseph Kochuparambil Cherupuzha Saint Mary's ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിലിന് കൈമാറി. തുടർന്ന് തുക ഷിൻ്റോ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കുറ്റിനെ ഏൽപ്പിച്ചു.
തുക കൺവീനർക്ക് കൈമാറുകയാണ്. Cherupuzha ദേശക്കാരനായ ഷിൻ്റോയുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് Cherupuzha ലയൺസ് ക്ലബിലെ ഭാരവാഹികളെല്ലാവരും ചേർന്ന് വലിയ ഒരു തുക ഷിൻ്റോയുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്ത കാര്യമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്. അതിൽ നേതൃത്വം കൊടുത്ത ബോബൻ, ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി റോയി, അതുപോലെ തന്നെ ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഈ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് എല്ലാം കോർഡിനേറ്റ് ചെയ്ത ഫ്രാൻസിസ് ചേട്ട, അതുപോലെ തന്നെ മറ്റു വിശിഷ്ട വ്യക്തികളെ, നിങ്ങൾ കാണിച്ച ഈ വലിയ ഉദാരമായ ഈ പ്രവൃത്തി ഈ ഷിൻ്റോയ്ക്ക് ചെയ്തത് വലിയ കാര്യമാണെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. നിങ്ങളെ ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഈ ദേശത്തോട് ഞാൻ പറയുകയാണ് ഈ മീഡിയയുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോൾ തീർച്ചയായും ഇത് ഷിൻ്റോയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വലിയ ഒരു തുക നിങ്ങൾ നൽകി അത് ആ ഷിൻ്റോയുടെ ചികിത്സയ്ക്ക് വലിയ ഉപകാരപ്രദമായിട്ട് മാറും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വം കൊടുത്ത് അതുപോലെ തന്നെ ടൗണുമായി ബന്ധപ്പെട്ടുള്ള കളക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിലും നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രവൃത്തികളും മൂലം ഒത്തിരിയേറെ സഹായകരമാണ് ഈ ചികിത്സാ സഹായ നിധിക്ക്. അപ്പോൾ അതിന് കൺവീനർ സ്ഥാനം എന്ന നിലയിൽ അലക്സാണ് ഇതിന് നേതൃത്വം കൊടുത്ത് കാര്യങ്ങൾ ക്രമീകരിക്കുക. അപ്പോൾ അലക്സിനെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ സ്മരിക്കുന്നു. വലിയ പ്രവർത്തനമാണിത് നിങ്ങൾ ഈ Cherupuzha ദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾ മറ്റു ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് Cherupuzha ടൗണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ നാട്ടിൽ നിങ്ങൾ ചെയ്യുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇങ്ങനെ ഒരു ആവശ്യങ്ങൾ കൺവീനർ ഉന്നയിച്ചപ്പോൾ ലയൺസ് മെമ്പർമാർ ഇങ്ങോട്ട് തന്നെ ഒരു തുക കണ്ടെത്തി സ്വരൂപിച്ച് ഇന്നിവിടെ ബഹുമാനപ്പെട്ട വികാരിയച്ചൻ സമക്ഷം ഏൽപ്പിക്കുകയായിരുന്നു. കുറേ മെമ്പർമാർ ഒരു തുക ഓൾറെഡി നൽകി കഴിഞ്ഞു. ഇനിയും കുറേ തുക നമ്മുടെ വിദേശത്തുള്ള ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ പറ്റുന്ന സഹായങ്ങൾ ഈ സമിതിക്ക് ഇനിയും കൈമാറുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഷിൻഡോ റിക്കവറായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lions Club secretary Roy Joseph, treasurer Thomas Joseph, Francis Punchakkunnel, K K Venugopal, Abraham master, Saint Sebastian, Pradeep Kumar, Tomy Pathalil, Johnson C Padinjath, Baby Kalpana എന്നിവർ സന്നിഹിതരായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.